വാർത്തകളിലേക്ക് വിശദമായി. കാത്തിരിപ്പിനൊടുവിൽ Vande Bharat train കേരളത്തിൽ. പാലക്കാട് ഒലവക്കോട് സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. ട്രെയിൻ വൈകിട്ട് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തും. ഈ മാസം ഇരുപത്തിരണ്ട് മുതലാണ് പരീക്ഷണയോട്ടം. ഇതിനായുള്ള ട്രാക്ക് പരിശോധന ആരംഭിച്ചു.
ആവേശവും സന്തോഷവും നിറഞ്ഞു നിന്ന അന്തരീക്ഷത്തിൽ പതിനൊന്ന് നാൽപ്പത്തിയഞ്ചിനാണ് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ Vande Bharat train വന്നെത്തിയത്. കേരളത്തിന്റെ പൊതുഗതാഗത മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് Vande Bharat മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദക്ഷിണ റെയിൽവേക്ക് കൈമാറിയ കേരളത്തിനു വേണ്ടിയുള്ള Vande Bharat ട്രെയിനിന് പാലക്കാട് ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വൻ വരവേൽപ്പാണ് ഒരുക്കിയത്. മധുരം പങ്കുവച്ചും പുഷ്പങ്ങൾ വിതറിയും ബി ജെ പി പ്രവർത്തകർ ആഘോഷമാക്കി. ദക്ഷിണ മേഖല റെയിൽവേ ഡിവിഷണൽ മാനേജർ തിരുവനന്തപുരത്തെത്തി റെയിൽവേ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. പ്രത്യേക ട്രെയിനിൽ ട്രാക്ക് പരിശോധനയും ആരംഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ഈ മാസം ഇരുപത്തിരണ്ടിന് Vande Bharat ട്രെയിനിന്റെ പരീക്ഷണയോട്ടം ആരംഭിക്കും. ഈ മാസം ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രെയിൻ സർവീസ് ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയാണ് സർവീസ്. നിലവിൽ എട്ട് സ്റ്റോപ്പുകളാണ് പരിഗണനയിൽ. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, എറണാകുളം, തൃശൂർ, തിരൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നിവിടങ്ങളിലാണ് സ്റ്റോപ്പ് പരിഗണിക്കുന്നത്. യാത്രക്കാരും പ്രതീക്ഷയിലാണ്.
നൂറ് ശതമാനവും കേരളത്തിലെ ജനങ്ങൾക്ക് ആഹ്ലാദിക്കാനുള്ള മുഹൂർത്തമാണ്. നമ്മുടെ യാത്രാ സൗകര്യം വലിയൊരു മാറ്റം ഇന്നത്തോടു കൂടിയിട്ട് ഉണ്ടാവുമെന്നാണ് നമ്മൾ ധരിക്കുന്നത്.
ജനങ്ങൾക്ക് ഒത്തിരി പ്രയോജന പ്രയോജനപ്പെടുന്നതല്ലേ, നല്ല കാര്യം തന്നെ.
വളരെ നല്ല കാര്യമാണ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ്.
വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. തിരുവനന്തപുരത്ത് നിന്ന് കേരളത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലേക്കും ഏറ്റവും കുറവിൽ യാത്ര ചെയ്യാൻ പറ്റും. സമയലാഭം എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് എടുത്തു പറയേണ്ടത്.
വന്ദേ ഭാരതിന്റെ യഥാർത്ഥ വേഗം കേരളത്തിലെ പാതകളിൽ സാധ്യമാവില്ല. കേരളത്തിലെ റെയിൽവേ പാതകളിലെ വളവുകളും നിലവിലുള്ള വേഗനിയന്ത്രണവുമാണ് കാരണം. Vande Bharat ട്രെയിനുകൾ ഓടിത്തുടങ്ങുന്നതോടെ സംസ്ഥാനത്തിനകത്തെ യാത്രകൾക്ക് കൂടുതൽ വേഗം കൈവരിക്കും. ഒപ്പം നിലവിൽ സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ സമയക്രമത്തിലും മാറ്റങ്ങളുണ്ടായേക്കാം. പ്രസാദിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ന്യൂസ് എയ്റ്റീൻ, തിരുവനന്തപുരം.